തിങ്കളാഴ്ച രാത്രി പ്രാർത്ഥന എനിയോനോ യോയെ ഉസോദേഖ് എന്ന രീതി. നീതിയൊടധ്വാനിക്കേണ്ടും ദിവസമിതാ വന്നെത്തുന്നു. അധ്വാനിപ്പാനാശിപ്പോൻ ആത്മീയം ജീവൻ നേടും. സ്തോത്രം തേ, സ്തോത്രം തേ, സ്തോത്രം തേ സർവേശ, അൻപുടയോനെ കൃപ ചെയ്യുക. ഉണരുക മടിയാ പണി ചെയ്യുവാൻ, മടിയരുതി പോരാട്ടത്തിൽ. ജാഗ്രത നോമ്പതിലുള്ളോനായി ശാശ്വത ജീവിതമാർജിക്ക. സ്തോത്രം തേ, സ്തോത്രം തേ, സ്തോത്രം തേ സർവേശ, അൻപുടയോനെ കൃപ ചെയ്യുക. മാനവരിൽ ചൊരിയും കൃപയിൻ കടലാകും കർത്താവേ, നിൻ രുധിരത്താലീ തിരുസഭയിൻ കടമഖിലം മോചിക്കണമേ. സ്തോത്രം തേ, സ്തോത്രം തേ, സ്തോത്രം തേ സർവേശ, അൻപുടയോനെ കൃപ ചെയ്യുക.